ഹായ്, അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ കുറേയായി നിങ്ങളോട് പറയണമെന്ന് വിചാരിക്കുന്നു, വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കുന്നു. അതിനു മുമ്പ് ഒരു കാര്യം പറയാൻ, എൻ്റെ വീഡിയോസൊക്കെ കാണുന്ന കുറച്ച് പേരിങ്ങനെ കമൻറ്റിട്ട് പറയാറുണ്ടായിരുന്നു, പറയുന്ന കാര്യങ്ങൾ കുറച്ച് ചുരുക്കിയിട്ട് പറയണമെന്ന്. അവരോട് എനിക്ക് പറയാനുള്ളത് എന്തെന്ന് വെച്ചാൽ, എനിക്ക് ഷോർട്സ് ചെയ്യുന്നത് പോലെ വീഡിയോസും ചെയ്യണം, അല്ലെങ്കിൽ യൂട്യൂബ് വാച്ച് അവേഴ്സ് തരില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതുപോലുള്ള ലോങ് വീഡിയോസിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നത്, അല്ലാതെ നീട്ടിക്കൊണ്ടുപോകുന്നതല്ല. രണ്ടും ചെയ്യണമല്ലോ, ഷോർട്സും ചെയ്യണം അതുപോലെ വീഡിയോസും ചെയ്യണം. അതുകൊണ്ടാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് സംസാരിക്കണം എന്ന് എനിക്ക് തോന്നി. അങ്ങനെ വലുതായി സംസാരിക്കാൻ മാത്രം വലിയ ഒരു അതിനെക്കുറിച്ച് അറിവുള്ള ആളൊന്നല്ല, എന്നാലും എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചു. ലവ് മാരേജ് ആണോ അറേഞ്ച് മാരേജ് ആണോ നല്ലത്, എന്തുകൊണ്ടാണ്, അതാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്, നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ലേറ്റ് ആക്കണ്ട, അധികം പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല, വീഡിയോയിലേക്ക് പോകാം. ഞാൻ ലവ് മാരേജാണ്. ഇപ്പോൾ പതിനാറ് കൊല്ലമായി എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട്. രണ്ട് മക്കളുണ്ട്. മൂത്ത മോള് ടെൻത്തിൽ പഠിക്കുന്ന, ഇളയാൾക്കിപ്പോൾ ഒന്നര വയസ്സ് കഴിഞ്ഞു, ഒന്നേ മുക്കാൽ വയസ്സെന്ന് പറയാം. എൻ്റെ കാര്യത്തിൽ ലവ് മാരേജ് ഫെയിലിയർ ആയോ സക്സസ് ആയോ എന്ന് ചോദിച്ചാൽ ഫെയിലിയർ എന്തായാലും ആയിട്ടില്ല. പിന്നെ നല്ല രീതിയിൽ നമ്മൾ ജീവിച്ച് പോകുന്നുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ലവ് മാരേജിലായാലും അറേഞ്ച് മാരേജിലായാലും പ്രശ്നങ്ങൾ ഉണ്ടാവാം. മനുഷ്യരാണ് അല്ലേ, വാക്തർക്കങ്ങൾ ഉണ്ടാവാം, സൗന്ദര്യപ്പിണക്കങ്ങൾ ഉണ്ടാവാം അല്ലേ. ഇപ്പോൾ ഒരാൾ പറയുന്നത് ഒരാൾക്ക് യോജിക്കാൻ പറ്റാത്തതാവാം. ഇപ്പം ഞാൻ ഒരു ഉദാഹരണം പറയാം. ഇപ്പം ഞാൻ ഒരുപാട് മേക്കപ്പ് ഇട്ട് നടക്കുന്നതൊന്നും എൻ്റെ ഹസ്ബൻഡിന് ഇഷ്ടമല്ല അല്ലേ. എനിക്കാണെങ്കിൽ മേക്കപ്പ് ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. ഒരു ഉദാഹരണം പറയാമെന്ന് ഞാൻ ഞാനിപ്പോൾ ഇവിടെ മേക്കപ്പിൻ്റെ ഉദാഹരണം പറയുന്നതേ ഉള്ളൂ, പലരുടെ ജീവിതത്തിലും പല കാര്യങ്ങളായിരിക്കും. അപ്പോൾ ആ സന്ദർഭങ്ങളിൽ വരുന്ന ചെറിയ ചെറിയ വാക്തർക്കങ്ങൾ, നീ ലിപ്സ്റ്റിക് ഇടണ്ടെന്ന് പറയുമ്പോൾ ഞാൻ ലിപ്സ്റ്റിക് ഇടും, പിന്നെ നീ അങ്ങനെ മോഡൽ ഡ്രസ്സ് ഇടണ്ട പറയുമ്പോൾ ഞാൻ മോഡേൺ ഡ്രസ്സ് ഇടും. അങ്ങനെ ചെറിയ ചെറിയ വാക്തർക്കങ്ങൾ. പിന്നെ കുട്ടികളുടെ കാര്യത്തിൽ ചെറിയ ചെറിയ കാര്യം, അങ്ങനെ ചെറിയ ചെറിയ അമ്മായിയമ്മമായിട്ടുള്ള വീടായിട്ടുള്ള അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് നമുക്ക് ഉണ്ടാകുന്ന വാക്തർക്കങ്ങളല്ലാതെ അങ്ങനെ വലിയ വലിയ വാക്തർക്കങ്ങളൊന്നും ഞാനും ഹസ്ബൻഡുമായിട്ട് ഉണ്ടായിട്ടില്ല. മനുഷ്യന്മാരാണ്, എല്ലാവർക്കും അവരുടേതായ കുറവുകൾ ഉണ്ടാവും. അതിപ്പോൾ ലവ് മാരേജിലായാലും ശരി അറേഞ്ച് മാരേജിലായാലും ശരി എന്തായാലും ഉണ്ടാവും. പിന്നെന്താണെന്ന് വെച്ചാൽ ലവ് മാരേജ് ആകുമ്പോൾ നമുക്ക് വീട്ടുകാരുടെ സപ്പോർട്ട് എന്തായാലും കുറവായിരിക്കും അല്ലേ. വീട്ടുകാരെന്തായാലും സപ്പോർട്ട് ചെയ്യാൻ ചാൻസ് കുറവാണ്. വീട്ടുകാർ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ലവ് വിത്ത് അറേഞ്ച് ആണെങ്കിൽ നല്ല കാര്യം, അതിന് അതിനേക്കാൾ വേറെ നല്ലത് വേറെ ഇല്ല. കാരണം അറേഞ്ച് ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരാളെ പോയി കാണാം അല്ല, പെണ്ണ് കാണാം, പിന്നെ അവരുമായിട്ട് നിശ്ചയി കല്യാണം നിശ്ചയിക്കുക, എന്നിട്ട് കല്യാണം കഴിക്കാമെന്ന് പറയുന്നതിനേക്കാളും നമ്മൾ നമ്മൾ ഒരാളെ ലവ് ചെയ്ത് ആ ലവിനെ വീട്ടുകാർ പിന്നെ ഇഷ്ടപ്പെട്ട്, അതായത് വീട്ടുകാർക്ക് താല്പര്യം, വീട്ടുകാരെ താല്പര്യത്തിൽ അറേഞ്ച് ചെയ്യാന്ന് പറയുമ്പോൾ അതിനേക്കാൾ വലിയ കാര്യം വേറൊന്നുമില്ല. അപ്പോൾ ലവ് മാരേജിനേക്കാളും അറേഞ്ച് മാരേജിനേക്കാളും ലവ് വിത്ത് അറേഞ്ച് ആയിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇക്കാലത്ത് എല്ലാ പാരൻസും അങ്ങനെ ഇപ്പോൾ ലവ് വിത്ത് അറേഞ്ച് അല്ലേ, അപ്പോൾ നമ്മൾ ലവ് ചെയ്യുന്ന ആൾക്കാരെ അവർക്ക് ഇഷ്ടമാവണമെന്നില്ല, അത് അങ്ങനെ ഒരു പ്രശ്നവുമുണ്ട്. പക്ഷേ ഞാൻ കുറേ ആളെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, ആ ലവ് ചെയ്ത ആളെ അറേഞ്ച് ചെയ്ത് കല്യാണം കഴിക്കുമെന്നുള്ള ഇത് ഉറച്ച തീരുമാനത്തിൽ ലവ് വിത്ത് അറേഞ്ച് ചെയ്തവരുണ്ട് അല്ലേ. പക്ഷെ എൻ്റെ കാര്യത്തിൽ ലവ് ആയിരുന്നു, അറേഞ്ചും അല്ലായിരുന്നു, ലവ് ലവ് വിത്ത് അറേഞ്ചും അല്ലായിരുന്നു, ലവ് ആയിരുന്നു. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ കാര്യത്തിൽ അങ്ങനെ ചെറിയ ചെറിയ ഒരു ഇതില്ലാതെ വേറൊരു പ്രശ്നമൊന്നുമില്ല. ഇതുവരെ നല്ല ഹാപ്പിയിൽ പോകുന്നുണ്ട്, ഇനിയും അങ്ങനെ പോകട്ടെ, സർവേശ്വരൻ സഹായിക്കട്ടെ. ഇപ്പോഴുള്ള വിഷമം എന്തെന്ന് വെച്ചാൽ ആ സമയത്ത് ഞാൻ കോടതിയിൽ ആ സമയത്ത് ഹസ് പിന്നെ ഹസ്ബൻഡിൻ്റെ കൂടെ പോകുന്നോ അതോ അച്ഛൻ്റെ കൂടെ പോകുന്നോ പറയുമ്പോൾ ഞാൻ ഇന്നാളൊന്നിച്ച് പോകുന്നു, ഹസ്ബൻഡ് ഒന്നിച്ച് പോകുന്നു പറയുമ്പോഴുള്ള നമ്മൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും. കാരണം നമുക്കിന്ന് ലവ് ആണല്ലോ, അതുകൊണ്ടാണല്ലോ നമ്മൾ അവരൊന്നിച്ച് പോയത്. പക്ഷേ ആ സമയത്തുള്ള പാരൻസിൻ്റെ ആ വിഷമം നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. പിന്നെയാണ് പാ നമ്മളൊരു പാരൻസ് ആയിട്ടാകുമ്പോഴാണ് നമ്മുടെ പാരൻസ് അന്ന് എത്ര വിഷമിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ആ സമയത്ത് ആ പ്രായത്തിൻ്റെ എനിക്ക് മനസ്സിലായിട്ടില്ല, ഇപ്പം എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ ഇപ്പോൾ ഇപ്പോൾ നിങ്ങൾ ആരെങ്കിലും കല്യാണം കഴിയാത്ത ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ലവ് ഒക്കെ നല്ലതാണ്, ലവ് വിത്ത് അറേഞ്ച്. പരമാവധി നിങ്ങൾ നിങ്ങളെ വീട്ടുകാരെ പറഞ്ഞ് സമ്മതിപ്പിച്ച് കല്യാണം കഴിക്കുന്നതാണ് നല്ലത്. കാരണം ഞാൻ പറഞ്ഞതുപോലെ നാളെ നിങ്ങളും ഒരു പാരൻ്റ് ആവുമ്പോൾ ആണ് നിങ്ങൾക്ക് അപ്പോൾ നിങ്ങളുടെ അമ്മയും അച്ഛനും എത്ര സങ്കടപ്പെട്ടത്, നാട്ടുകാരെ മുമ്പിൽ എത്ര നാണം കെട്ടുന്നൊക്കെ മനസ്സിലാവുന്നത് നിങ്ങളൊരു പാരൻ്റ് ആവുമ്പോൾ. ഇപ്പം ഞാൻ അത് മനസ്സിലാക്കുന്നുണ്ട്, ഇപ്പം ഞാനത് മനസ്സിലാക്കുന്നുണ്ട്, എൻ്റെ ഹസ്ബൻഡ് അത് മനസ്സിലാക്കുന്നുണ്ട്. നമുക്ക് രണ്ട് പെൺമക്കളാണ്, ഹസ്ബൻഡിൻ്റെ ആ ഒരു രണ്ട് പെൺമക്കളായതിൻ്റെ ആ ഒരു ടെൻഷനും വെപ്രാളവും എല്ലാം കാണുന്നുണ്ട് ഇപ്പോൾ. അവരാ ഒരു കെയറിങ് ഒക്കെ കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ അതൊക്കെ ഒരു പാരൻ്റ് എന്നുള്ള നിലക്ക് എല്ലാവർക്കും ഉള്ളതാണ്. നമ്മൾ ആ പ്രേമിക്കുന്ന സമയത്ത് മനസ്സിലാക്കില്ല. അതുകൊണ്ട് പരമാവധി ലവ് വിത്ത് അറേഞ്ച് നോക്കുക. അറേഞ്ച് മാരേജ് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അറേഞ്ച് മാരേജും കുഴപ്പമൊന്നുമില്ല. ലവ് ആണെങ്കിൽ അത് വീട്ടുകാരുമായിട്ട് സംസാരിച്ച് എങ്ങനെയെങ്കിലും പറഞ്ഞ് സമ്മതിപ്പിക്കാം. പിന്നെ ഇല്ലേ മക്കളെ, ഇനിയില്ല കാലത്തും ഇല്ല നമുക്കിങ്ങനെ ഇങ്ങനെ ലവ് ചെയ്ത് ആരെ കൂടെയൊന്നും പോവാൻ പറ്റൂല. സാമ്പത്തികം വേണം. അപ്പോൾ നിങ്ങൾ പറയും സാമ്പത്തികമൊക്കെ എന്തിന്, പണം നോക്കിയിട്ടാണോ പ്രേമിക്കുന്നതൊക്കെ. പക്ഷേ പണത്തിന് പണം തന്നെ വേണം. ഇനിയുള്ള കാലത്തൊക്കെ ജീവിക്കാനുണ്ടല്ലോ, പൈസ ഇല്ലാതെ നടക്കൂല. കുട്ടികളെ പഠിപ്പിക്കണം ഇല്ലേ, കുട്ടികളെ വലുതാക്കണം. ഇനി ഇനി ഒരു കടയിൽ പോയിട്ട് സാധനം വാങ്ങാൻ തന്നെ എന്ത് പൈസ എന്നറിയോ. അപ്പോൾ സാധാരണ ജോലിയുള്ളവർ ഒക്കെ അതൊന്നും നടക്കൂല. അത് സാധാരണ ജോലിക്കാരെ ഞാൻ പിന്നെ തരം താഴ്ത്തി പറയുന്നതല്ല.
ഞാൻ പറയാം, ഇപ്പോൾ തന്നെ നിങ്ങൾ സ്വർണത്തിൻ്റെ വിലയായാലും ഇപ്പോൾ ഒരു സാധനം വാങ്ങാൻ പോകുമ്പോഴുള്ള വിലയായാലും എന്തിൻ്റെ വിലയും നിങ്ങൾ നോക്ക്, ദിവസം പോകും തോറും ഭയങ്കര പൈസയാണ്. അപ്പോൾ തീരെ ഇങ്ങനെ ഒരു ജോലിയും കൂലിയും ഇല്ലാത്ത ഒരാളെ നമ്മൾ ഒറ്റന്ന് ഒറ്റ ഇതിൽ കണ്ടിട്ട് ലവ് എന്ന് പറഞ്ഞിട്ട് അവരുടെ കൂടെ ഇറങ്ങി പോവുക, അതൊക്കെ പിന്നെ ഇനിയുള്ള കാലത്തിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാതിരിക്കുക, ബുദ്ധി ഉപയോഗിക്കുക. സ്വന്തം പാർട്ട്ണറെ തിരഞ്ഞെടുക്കുമ്പോൾ ബുദ്ധി ഉപയോഗിക്കുക. അതിപ്പോൾ വീട്ടുകാർ പറയുന്ന ആളാണെങ്കിലും സ്വയം തിരഞ്ഞെടുക്കുന്ന ആളാണെങ്കിലും നോക്കുക, അവർ സാമ്പത്തികമായിട്ട് എങ്ങനെ, വീട്ടുകാരായിട്ട് എങ്ങനെ, എല്ലാം. education ഉണ്ടോ, education ഉണ്ടെങ്കിൽ ജോലി കിട്ടും, ജോലി കിട്ടിയാൽ പൈസ അല്ലേ. അങ്ങനെ അതൊക്കെ നോക്കിയിട്ട് വേണം ഇനി പാർട്ട്ണറെ തിരഞ്ഞെടുക്കാൻ. ലവ് എന്ന് പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല. പിന്നെ ലവ് ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് തോന്നും ലവ് മാത്രമാണ് എല്ലാം, പക്ഷേ അതല്ല. ലൈഫ് പിന്നെ പിന്നെ വരുമ്പോൾ ആണ് മനസ്സിലാക്കുക. ഉർവശി ഒരു സിനിമയിൽ പറയുന്നില്ലേ, ഉർവശി എന്താ ഒരു സിനിമയിൽ പറയുന്നത്, അച്ചുവിൻ്റെ അമ്മയിൽ അല്ലേ, അതെന്ന് പറഞ്ഞാൽ ഒരു സ്വപ്നമാണ്. സ്വപ്നത്തിൽ നമ്മൾ ജീവിതത്തിലേക്ക് വരുമ്പോൾ നമുക്ക് അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാവുന്നത്. അപ്പോൾ അതുകൊണ്ട് പരമാവധി നിങ്ങൾ എഡ്യൂക്കേഷനിൽ പരമാവധി നിങ്ങൾ പഠിക്കുക. പഠിച്ച് നല്ലൊരു ജോലി വാങ്ങി സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റിയാൽ, അതുപോലെ അതർ സൈഡ് പാർട്ട്ണർക്കും അതേപോലെ ജോലിയൊക്കെ ഉണ്ടെങ്കിലേ ഇനിക്കാലത്ത് ജീവിക്കാൻ പറ്റൂ. ലവ് ഒന്നും ഒരു കാര്യമല്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ ചെയ്യുക, എടുത്തു ചാടി ഒന്നും ചെയ്യാതിരിക്കുക. പണ്ടത്തെ കാലമല്ല ഇത്, ഇപ്പോൾ കാലം മാറി. ഓക്കെ, അപ്പോൾ education മസ്റ്റാണ് കേട്ടോ. അപ്പോൾ അധികം ലവും മാരേജിനെ കുറിച്ചൊന്നും ചിന്തിക്കാതെ നിങ്ങളെ എഡ്യൂക്കേഷനെ കുറിച്ച് ചിന്തിക്കുക. education നേടിയാൽ തന്നെ എല്ലാം നിങ്ങളൊരു നിങ്ങളൊരു കാലിൽ നിന്നു അവിടെ, മനസ്സിലായോ? അപ്പോൾ അതാണ് വേണ്ടത്. അപ്പോൾ വേറൊരു കണ്ടൻറ്റായിട്ട് വേറൊരു വീഡിയോയിൽ കാണാം. ബൈ.